മനോരമ കാണിച്ചൊരു പ്രവർത്തനം നോക്കണേ. വിരമിച്ച ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനെ ജോണി ലൂക്കോസിൻ്റെ പ്രത്യേക അഭിമുഖം. അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ചുള്ള ചോദ്യം ഉന്നയിച്ചു. പറഞ്ഞ ഉത്തരം പകുതി വരെ കൊടുത്തിട്ട് മുക്കുന്നത് ശരിയാണോ? ഒരുതരം മര്യാദ കേടല്ലേ? കൊടുത്തു എന്ന് ചോദിച്ചാൽ കൊടുത്തു, പക്ഷേ മുഴുവൻ കൊടുത്തില്ല. എന്തുകൊണ്ട് കൊടുത്തില്ല? ഒരു ഉദ്യോഗസ്ഥ എന്ന നിലയ്ക്ക് അവരെത്തേണ്ട ഏറ്റവും ഉയർന്ന പദവിയിലെത്തി മുഖ്യമന്ത്രിക്കൊപ്പം സഹകരിച്ച് ആ മുഖ്യമന്ത്രിയെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്നറിയാൻ ജോണി ലൂക്കോസ് ചോദിച്ച ചോദ്യത്തിന് അവർ വിശദമായിട്ടുള്ള ഉത്തരം പറയുകയാണ്. മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് പിണറായിയുടെ ക്രൈസിസ് മാനേജ്മെൻറ്റ്, ഒപ്പം അദ്ദേഹം ദീർഘവീക്ഷണത്തോടു കൂടി കണ്ട ചില പദ്ധതികൾ, അതിലെല്ലാം അദ്ദേഹം നടത്തിയ ഇടപെടലിനെക്കുറിച്ച് വളരെ വിശദീകരിച്ച് പറയുമ്പോൾ ഒരു പോയിന്റിൽ വെച്ച് കട്ട് ചെയ്ത് അടുത്ത ചോദ്യം കയറുന്ന ആ രീതിയുണ്ടല്ലോ, അതൊരു തരം വൃത്തികേടാണ്. കാര്യം മനോരമയ്ക്ക് മനസ്സിലാകുന്നുണ്ട്, അത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിണറായിക്ക് വലിയ മൈലേജ് ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവ്.
മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ്റെ ശൈലിയെക്കുറിച്ച് ശാരദയ്ക്ക് എന്താ തോന്നിയത്?
ഒന്ന്, he leads from the front. അത് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാനായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇപ്പോൾ നമ്മുടെ മൊത്തം സംവിധാനത്തിനകത്തൊരു ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് അദ്ദേഹത്തിനെ കാണുന്നതും സമീപിക്കുന്നതും.